ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു ഇതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് വിതരണം പുസ്തക വിതരണം എന്നിവ നടത്തി കിടപ്പ് രോഗികൾക്ക് എഫ് എം റേഡിയോ ഹെൽത്ത് കാർഡ് വിതരണം എന്നിവയും നടന്നു കരുതലിന്റെ സ്നേഹസ്പർശവുമായി എട്ടു വർഷം പിന്നിടുന്ന ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് തെരേസാണ് പുനർജനി പദ്ധതിയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് ഔഷധ കിറ്റ് വിതരണം വായിക്കാം വേദന മറക്കാം എന്ന പേരിൽ പുസ്തക വിതരണം എന്നിവ നടത്തിയത് ഇതോടൊപ്പം കിടപ്പ് രോഗികൾക്ക് എഫ് എം റേഡിയോ ഓണപ്പുടവയും ഓണക്കിറ്റും ഫാമിലി ഹെൽത്ത് കാർഡ് വിതരണം എന്നിവയ്ക്കും തുടക്കമായി സമ്മേളനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു ചെയർമാൻ പറഞ്ഞു ഇതൊരു വ്യക്തിയുടെ മാത്രം

ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കറ്റ് എ അജികുമാർ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ജി ഗോപിനാഥൻ പിള്ള ഓച്ചിറ പരബ്രഹ്മ സേവാ സമിതി യു എ ഇ സെക്രട്ടറി യതീഷ് ഉണ്ണി അബ്ബാമോഹൻ ഡോക്ടർമാരായ എൻ നാരായണക്കുറപ്പ് എ അനിത കൊല്ലം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ സുരേഷ് ആർ മിനിമോൾ ജിനു മഹേന്ദ്രൻ ഫയാസ് അമീൻ മിനികുമാരി ശ്രീജിത്ത് മീനാസുരൻ റോഷ്ന കെ വി ദേവി ധന്യ മീനാക്ഷി സുഭാഷ് എച്ച് ഷാജിലാൽ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ